ഞാനിവിടെ കേരളത്തിനകത്ത് ഇന്ന് ഒരു ഒരു സ്വതന്ത്രമായ ജേർണലിസം ഉണ്ടെന്ന് വിചാരിക്കുന്നേ ഇല്ല. വാങ്ങപ്പെട്ടു പോയ ആൾക്കാർ മാത്രമേ ഉള്ളൂ. തൊഴിലാളികൾ, മാധ്യമ തൊഴിലാളികൾ, ജോലി എടുക്കുന്നവർ മാത്രമാണ്, കൂലി എഴുത്തുകാർ മാത്രമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അവരെ പറ്റി അവരങ്ങനെ പെരുമാറുന്നു, അങ്ങനെ എഴുതുന്നു എന്നൊക്കെ പറയാനായിട്ട് അവരങ്ങനെയാണ്, ഇതെന്നേ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്ന എന്ന് പറഞ്ഞാൽ ഒരു ഒരു മോദി വന്നതിന് ശേഷം ഇവിടെ ഒരു ഒരു മീഡിയ സ്വന്തം സ്വതന്ത്രമായിട്ട് നിൽക്കുന്നേ ഇല്ല. അവിടുത്തെ പ്രധാനപ്പെട്ട വിഷ്വൽ മീഡിയകളായിട്ടിരിക്കുന്ന ഏഷ്യാനെറ്റും ഒക്കെ കംപ്ലീറ്റ് വാങ്ങപ്പെട്ടു പോയാണ്. അത് അവർ മറുവശത്താണ്. പിന്നെ മനോരമയും മാതൃഭൂമിയും അവർ കൃത്യമായിട്ട് മോദി സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുക, അല്ലാതെ അവർ നിൽക്കുക ചെയ്യത്തില്ല. കാരണം സകലതരത്തിലെ അഴിമതിയും കള്ളത്തരവും ചെയ്യുന്നവർ തന്നെയാണ് അവർ പോലും. ഞാൻ ആ ആ സ്ഥാപനങ്ങൾ സഹിതം. പിന്നെ അതിനകത്തിരിക്കുന്ന ആൾക്കാർ സ്വതന്ത്രമായി ഈ പത്രപ്രവർത്തനം നടത്തുന്നത് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ എനിക്കില്ല. ഈ എന്താണ് ബസ്സും പിടിച്ച് ഈ കേരളത്തിലെ ഗവൺമെൻറ് ഇറങ്ങിയത് എന്തുകൊണ്ടാണ്? അവർ പറയുന്നത് നാട്ടുകാരോട് പറയാനല്ലാതെ അവർക്ക് അവർ പറയുന്നത് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് അവരത് ചെയ്തതെന്ന് എനിക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഒരു വണ്ടിയും പിടിച്ച് ഒരറ്റത്തുനിന്ന് മറുവശം വരെ അവന്മാർക്ക് വരേണ്ടി വന്നത്. ഇതൊക്കെ നമ്മൾ കാണുന്നതല്ലേ? അതിനെ എന്താണ് ഭയങ്കര മഹാമോശമാണെന്നുള്ള നിലവാരത്തിൽ വീണ്ടും പ്രചരിപ്പിച്ചില്ലേ? അതെല്ലാം നമ്മൾ കാണുന്നതല്ലേ? അതുകൊണ്ട് നേരിട്ട് ജനങ്ങളോട് മിണ്ടുകയല്ലാതെ അവർക്ക് വേറൊരു വഴിയില്ല എന്ന് വന്നുകൊണ്ടാണ് അവർ ബസും പിടിച്ചിറങ്ങിയത്. ഇതും കളിയാക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്യുകയാണല്ലോ ചെയ്തത്. അതുകൊണ്ട് ഇവിടുത്തെ മീഡിയ അങ്ങനെ ആണോ അല്ലയോ എന്നുള്ള ചർച്ചയുണ്ടോ? മീഡിയ ഇല്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മോദിയുടെ കുഴലൂത്തുകാർ മാത്രമായിരിക്കുന്ന പാർട്ടി ജേർണലിസമേ ഉള്ളൂ. പിന്നെ അതിനകത്ത് നമ്മളെന്ത് സംസാരിക്കാനാണ്? അവരെ പറ്റി ഞാനൊരു എനിക്കൊരു വിമർശനമേ ഇല്ല. കാരണം അത് അങ്ങനെയാണെന്ന് പണ്ട് കരുണാകരൻ അങ്ങനെ ആണ് എന്ന് പറയുന്ന പോലെ ഏഹ് അയാൾക്ക് ഇഷ്ടമുള്ള പോലെ പെരുമാറുമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും സമ്മതിക്കണമെന്ന് പറയുന്ന പോലെയുള്ള പറച്ചിലല്ലേ? മനോരമയോ മാതൃഭൂമിയോ സ്വതന്ത്രമായ പത്രപ്രവർത്തനം നടത്തിയിട്ട് മനോരമ ഏതെങ്കിലും കാലത്ത് ചെയ്തതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. മാതൃഭൂമി അങ്ങനെ അല്ലാത്ത ചില ട്രഡീഷൻ അതിനുണ്ടായിരുന്നു, അതുപോലും ഇല്ലാതായിപ്പോയി. പിന്നെ ആകപ്പാടെ ഈ എന്താണ് ഇടതുപക്ഷക്കാരുടെ ആയിരിക്കുന്ന കൈരളിയോ ദേശാഭിമാനി എന്ന് പറയുന്നത് അവരുടെ വേർഷൻ അല്ലാതെ അത് സത്യസന്ധമായിട്ട് അത് അത് മിണ്ടത്തില്ല. പിന്നെ നമുക്ക് അവരെയും സപ്പോർട്ട് ചെയ്യാനൊക്കുമോ? അതും കഴിയില്ല. സ്വതന്ത്രമായ ഒരു സ്ഥാപനമില്ലാതിരിക്കുന്ന ഒരു ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. മാധ്യമ പ്രവർത്തനമേ ഇല്ല. മാധ്യമ കൂലിത്തൊഴിലാളികളായ സംഘടനയും അതിൻ്റെ കുഴലൂത്തുകാരായിരിക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവരിൽ നിന്ന് മറ്റൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമേ ഇല്ല. അത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ പോരെ. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ ബാധ്യത വരുന്നത്. ഞാൻ ഇവിടുത്തെ ഒരു ഒരു ഈ ഒരു ടെലിവിഷനകത്ത് കാര്യം പറയാൻ പോകത്തില്ല. വൈകുന്നേരം ഉള്ള ഈ അന്തിച്ചർച്ചയ്ക്ക് ദിവസവും പോകരുതോ? അവിടെ പോയിരുന്ന് സംസാരിക്കാൻ പറ്റുമല്ലോ. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്?
യാതൊരു തരത്തിലെ നീതിയോ ഏതെങ്കിലും നിലവാരത്തിൽ ന്യായമോ പറയാൻ പറ്റുന്ന ഒരു സ്പേസ് അതിനകത്തൊന്നും ഇല്ല. പത്രങ്ങളിനകത്ത് എഴുതിയാൽ അത് എഡിറ്റ് ചെയ്യപ്പെട്ടതല്ലാതെ വരുത്തില്ല. ഇതൊക്കെ അറിയുന്ന സ്ഥലമല്ലേ. ഭാഗ്യത്തിന് ഈ ഇന്റർനെറ്റ് വരികയും കുറച്ച് സോഷ്യൽ മീഡിയ ഉണ്ടാകുകയും ചെയ്യുന്ന കാരണം കൊണ്ട് ഒന്നുമില്ലെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ടായിപ്പോയി. ഇത് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ലോകത്തുള്ള അവർ ചെയ്യുന്ന ജന ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന നിലവാരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ? കഴിയില്ല. ആ നിലവാരത്തിൽ പരാജയപ്പെടത്തേ ഉള്ളൂ. ഒരു ഒരൊറ്റ വശമേ ഉള്ളൂ ഇവിടുത്തെ മാധ്യമം. അത് മോദിയുടെ മാധ്യമം മാത്രമാണ്. അതൊരു വൺ വേ ട്രാഫിക്കാണ്. അതിനകത്ത് യാതൊരു ഡിസ്കഷനും നടക്കുന്നില്ല. ഡിസ്കഷനേ അല്ലതൊന്നും.
കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി രാജിവെച്ചിറങ്ങിയപ്പോൾ അവരുന്നയിച്ചിരുന്ന വലിയൊരു ആരോപണം പോലും ഇതാണ്. ആ റിപ്പോർട്ടർ ചാനലിൽ നടക്കുന്നത് ബി ജെ പിയുടെ ശക്തമായ അജണ്ട മാത്രമാണെന്നുള്ള രീതി.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഏതെങ്കിലും ഒരു ചാനൽ മാത്രമായിട്ട് ഞാൻ കാണുന്നേ ഇല്ല. ഇടതുപക്ഷക്കാരുടേതായിട്ട് നിൽക്കുന്ന രണ്ട് ഒരു പത്രവും അവരുടെ ചാനലും എന്ന് പറയുന്നത് അവർ തന്നെ കള്ളം പറയുന്നവരാണ്. അത് കാരണം കൊണ്ട് അവരൊരിക്കലും സ്വന്തമായ അസ്തിത്വമുള്ളവരായിട്ടൊന്നും ഒരു കാലത്തും തെളിയിച്ചിട്ടില്ല. പിന്നെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാനും നമുക്ക് കഴിയില്ല. സ്വതന്ത്രമായ ഒരു മാധ്യമം ഇന്ന് കേരളത്തിലില്ല. ഏതെങ്കിലും ഒരെണ്ണത്തിനകത്ത് ഞാൻ ആ ടെലിവിഷനൊക്കെ കാണുകയില്ല. കാണാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ആകെയുള്ള ഡിഫൻസ്. അല്ലാതെ അതിനകത്തുനിന്ന് കണ്ടിട്ട് മനസ്സ് അസ്വസ്ഥപ്പെടാനായിട്ട് അത് കാണാതിരിക്കുക എന്നുള്ളത് മാത്രമേ പറ്റുള്ളൂ. അത്ര നിർദ്ദയമായും നിരുത്തരവാദപരമായും ശരിക്കും പറഞ്ഞ ഇത് പറഞ്ഞ അഴിമതിക്കാരുടെ കുഴലൂത്തുകാരായി മാറിയിരിക്കുന്ന മാധ്യമങ്ങളെ ഇവിടെ ഉള്ളൂ. പിന്നെ ഞാൻ അതിനകത്തൊക്കെ എന്ത് സംസാരിക്കാനാണുള്ളത്? അതിനകത്ത് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തില്ലെന്ന് പറയുന്നത് മാത്രമാണ് വ്യക്തിഗതമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. മറ്റൊരു വഴി ഒരു ഒരു സ്പേസും അതിനകത്ത് അവർ തരുന്നില്ല. എത്രത്തോളം മോശമാണ് ഇവിടുത്തെ ഗവൺമെൻറ് എന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെന്നോ അതിനേക്കാളും അധമമായ സാധനമാണ് ഈ പത്രവും ടെലിവിഷനും അല്ല. അതിന് വരാന്ത കയറി നിൽക്കാനൊക്കത്തില്ല. എറയത്ത് മഴയത്ത് വരാന്ത കയറി നിൽക്കാനൊക്കത്തില്ല. അത്ര മോശമാണ്.